നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ അവിഭാജ്യ ഘടകമായി മാറിയ വിമാനയാത്രകൾ അടുത്തിടെയുണ്ടായ ചില സംഭവങ്ങളിലൂടെ പുതിയ വെല്ലുവിളികളും ആശങ്കകളുമാണ് ഉയർത്തുന്നത്. യു കെയിലെ ല്യൂട്ടണിൽ നിന്ന് ഗ്ലാസ്ഗോയിലേക്ക് പോയ വിമാനത്തിൽ ബോംബ് ഭീഷണി മുഴക്കിയ സംഭവം ഒരു വശത്ത് യാത്രക്കാരെയും സുരക്ഷാ ഏജൻസികളെയും ഞെട്ടിച്ചപ്പോൾ, ബൾഗേറിയയിലെ സോഫിയ വിമാനത്താവളത്തിൽ ഹാൻഡ് ലഗേജിന്റെ പേരിൽ ഒരു സ്ത്രീക്ക് നേരിട്ട ദുരനുഭവം വിമാന കമ്പനികളുടെ നിയമങ്ങളെയും മാനുഷിക സമീപനത്തെയും കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഈ രണ്ട് സംഭവങ്ങളും ആധുനിക വിമാനയാത്രയുടെ സങ്കീർണതകളെയും അതിലെ മനുഷ്യമുഖത്തെയും വരച്ചു കാട്ടുന്നവയാണ്. ഒരു സാധാരണ പ്രഭാത യാത്രയായിരുന്നിരിക്കണം ല്യൂട്ടണിൽ നിന്ന് ഗ്ലാസ്ഗോയിലേക്കുള്ള ഈസിജെറ്റ് വിമാനത്തിലെ യാത്രക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ട വിമാനത്തിനുള്ളിൽ നാൽപ്പത്തൊന്ന് വയസ്സുകാരനായ ഒരാൾ തന്റെ കൈവശം ബോംബുണ്ടെന്ന് വിളിച്ചു പറഞ്ഞതോടെ ആകാശയാത്രയുടെ സ്വസ്ഥതയും സമാധാനവും നിമിഷ നേരം കൊണ്ട് ഭീതിക്ക് വഴിമാറി. ഈ നാടകീയ രംഗങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചത് സംഭവത്തിന്റെ തീവ്രത വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ദൃശ്യങ്ങളിൽ വിമാനത്തിന്റെ പിൻഭാഗത്ത് നിൽക്കുന്ന അയാൾ ഉച്ചത്തിൽ വിമാനം താഴെ ഇറക്കുക, വിമാനത്തിനുള്ളിലെ ബോംബ് കണ്ടെത്തുക എന്ന് പറയുന്നതും കേൾക്കാൻ കഴിയും. ഇതിനൊപ്പം അമേരിക്ക മരിക്കട്ടെ, ട്രംപ് മരിക്കട്ടെ എന്നും ഇയാൾ വിളിച്ചു പറഞ്ഞു. പിന്നീട് മൂന്ന് തവണ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നത് യാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും സൃഷ്ടിച്ചു. ഇയാളുടെ വാക്കുകൾ തീവ്രവാദ ബന്ധം സംശയിക്കാൻ ഇടയാക്കുന്നതായിരുന്നു. ഒരു വലിയ ദുരന്തം ഒഴിവായത് വിമാനത്തിലെ യാത്രക്കാരുടെ ധീരമായ ഇടപെടൽ കൊണ്ടാണ്. ഒരു യാത്രക്കാരൻ അവിശ്വസനീയമായ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് ഇയാളെ കീഴ്പ്പെടുത്തി നിലത്ത് കിടത്തി. ഉടൻ തന്നെ മറ്റൊരു യാത്രക്കാരൻ വന്ന് അയാളുടെ ദേഹത്ത് ഇരിക്കുകയും അനങ്ങരുതെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാം. ഈ അപ്രതീക്ഷിത സാഹചര്യത്തിൽ പരിഭ്രമിക്കാതെ മനസാന്നിധ്യവും വീണ്ടെടുത്ത് പെരുമാറിയ ഈ യാത്രക്കാർ യഥാർത്ഥ ഹീറോകളാണ്. ഇവരുടെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ വിമാനത്തിനുള്ളിലെ സാഹചര്യം കൂടുതൽ വഷളാകുമായിരുന്നു. മറ്റൊരു വീഡിയോ ക്ലിപ്പിൽ ഭയമുള്ള മറ്റ് യാത്രക്കാർ ഇയാളുടെ പേരും വിവരങ്ങളും ചോദിക്കുന്നതും ഇയാളുടെ ബാഗിൽ എന്താണ്, ബോംബാണോ എന്ന് പരിഭ്രമത്തോടെ ചോദിക്കുന്നതും കാണാം. ഇയാൾ മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചിലർക്ക് സംശയമുണ്ടായിരുന്നു. ഈ സമയം മറ്റ് രണ്ട് യാത്രക്കാർ കൂടി ഇയാളുടെ അടുത്തെത്തി എന്തിനാണ് ഈ വിമാനത്തിൽ ബോംബ് വെക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. തുടർന്ന് യാത്രക്കാർ ഇയാളുടെ ദേഹപരിശോധന നടത്തുകയും ഇയാളുടെ ബാഗ് കണ്ടെത്തി പരിശോധിക്കുകയും ചെയ്തു. ഈ സ്വയം രക്ഷാ നടപടികൾ വിമാനത്തിനുള്ളിൽ ഒരു സംഘടിത പ്രതികരണത്തിന് വഴിയൊരുക്കി. വിമാനം ഗ്ലാസ്ഗോയിൽ ഇറങ്ങിയ ഉടൻ തന്നെ പോലീസ് എത്തി ഇയാളെ അറസ്റ്റും ചെയ്തു. അപ്പോൾ ഇയാൾ വിമാനത്തിന്റെ ഇടനാഴിയിൽ കിടക്കുകയായിരുന്നു. തന്റെ ഫോണും പേഴ്സും തിരികെ നൽകാൻ ഇയാൾ ആവശ്യപ്പെട്ടുവെങ്കിലും മറ്റ് യാത്രക്കാർ അത് ഗൗനിച്ചില്ല. ചിലർ അയാളെ പരിഹസിച്ച് ചിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ല്യൂട്ടണിൽ നിന്ന് ഗ്ലാസ്ഗോയിലേക്കുള്ള വിമാനത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിരുന്നതായി ഈസിജെറ്റ് അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സംഭവം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് വിശദമായി വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ മാനസിക ആരോഗ്യനില, തീവ്രവാദ ബന്ധം, മയക്കുമരുന്ന് ഉപയോഗം എന്നിവയെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിലുമുണ്ട്.
വിമാനയാത്രക്കാർക്കിടയിൽ എങ്ങനെ ഇത്തരം വ്യക്തികൾക്ക് നുഴഞ്ഞു കയറാൻ കഴിഞ്ഞു എന്നുള്ളത് വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകളെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വിമാനയാത്ര ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ലണ്ടനിലെ സംഭവത്തിന്റെ അത്ര ഭീകരമല്ലെങ്കിലും ബൾഗേറിയയിലെ സോഫിയ വിമാനത്താവളത്തിൽ നടന്ന സംഭവം വിമാനയാത്രയിലെ നിയമങ്ങളും മാനുഷികതയും തമ്മിലുള്ള സംഘർഷത്തെ എടുത്തു കാണിക്കുന്നതാണ്. ഹാൻഡ് ലഗേജിന് അനുവദിച്ചതിലും കൂടുതൽ വലിപ്പമുണ്ടായതിന്റെ പേരിൽ ഒരു യാത്രക്കാരിക്ക് വിമാനത്തിൽ കയറാൻ അനുമതി നിഷേധിക്കപ്പെടുകയായിരുന്നു. സോഫിയയിൽ നിന്ന് ഓസ്ട്രേലിയയിലെ വിയന്നയിലേക്ക് പോകാനിരുന്ന യാത്രക്കാരിക്കാണ് ജൂലൈ ഇരുപത്തിനാലിന് ഇത് സംഭവിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഹൃദയം നുറുക്കുന്നതായിരുന്നു. ബോർഡർ പോലീസ് ജീവനക്കാരൻ ദേഷ്യത്തോടെ സ്ത്രീയെ പുറത്തു പോകാൻ ആവശ്യപ്പെടുമ്പോൾ അവർ അങ്ങേയറ്റം വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് വിമാനത്തിൽ കയറാൻ അപേക്ഷിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വിമാനത്തിലേക്കുള്ള ബസ്സിനായി കാത്തുനിന്ന മറ്റ് യാത്രക്കാർ ഞെട്ടലോടെയാണ് ഈ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. ബോർഡർ പോലീസിന്റെ ബാഡ്ജ് ധരിച്ച മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർ സംഭവങ്ങളെല്ലാം നിരീക്ഷിക്കുന്നതും ചർച്ച ചെയ്യുന്നതും വീഡിയോയിൽ കാണാൻ കഴിയും. സാധാരണയായി കർക്കശമായി പെരുമാറുന്ന ഈ ഉദ്യോഗസ്ഥർ പോലും ഈ ദൃശ്യങ്ങൾ കണ്ട് അല്പം അമ്പരക്കുന്നതായി വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. താൻ നേരിട്ട ദുരനുഭവത്തിൽ മനം തൊന്ന് മറ്റ് യാത്രക്കാരോട് വിമാനത്തിലേക്ക് പോകരുതെന്ന് ആ സ്ത്രീ അപേക്ഷിച്ചിരുന്നു. എന്നാൽ യാത്രക്കാർ ഉടനടി ബസ്സിൽ കയറിയില്ലെങ്കിൽ വിമാനം റദ്ദാക്കുമെന്ന ഭീഷണിയെ തുടർന്ന് അവർ വിമാനത്തിൽ കയറുകയായിരുന്നു. ഇത് യാത്രക്കാരെ ഒരു പ്രതിസന്ധിയിലാക്കി. അവരുടെ സഹയാത്രികയോട് സഹാനുഭൂതി കാണിക്കാനോ അതോ സ്വന്തം യാത്ര മുടങ്ങാതെ നോക്കണോ എന്നൊരു ധർമ്മസങ്കടം അവർ നേരിട്ടു. തൽഫലമായി യാത്രക്കാർ മനസ്സില്ലാ മനസ്സോടെ ബസ്സിൽ കയറി വിമാനത്തിലേക്ക് പോകുകയായിരുന്നു. ഈ സ്ത്രീക്ക് പുറകിലായി നിന്ന മറ്റൊരു യാത്രക്കാരനെയും ഒരു കാരണം പോലും വിശദമാക്കാതെ വിമാനത്തിൽ നിന്ന് ഇറക്കി വിട്ടതായും പറയുന്നുണ്ട്. ഇത് എയർലൈൻസിന്റെ ഭാഗത്തു നിന്ന് അകാരണമായ നടപടികൾ ഉണ്ടായോ എന്ന സംശയവും ഉയർത്തുന്നുണ്ട്. ഹാൻഡ് ലഗേജ് നിയമങ്ങൾ എല്ലാ എയർലൈനുകൾക്കും പൊതുവായിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അവ കർശനമായി നടപ്പിലാക്കുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് യാത്രക്കാർക്ക് ലഗേജ് പരിശോധിക്കാനോ അധിക ഫീസ് നൽകി മറ്റൊരു പരിഹാരം കണ്ടെത്താനോ ഉള്ള അവസരം നൽകാത്ത സാഹചര്യങ്ങളിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. പലപ്പോഴും ഇത്തരം നിയമങ്ങൾ യാത്രക്കാരെ ചൂഷണം ചെയ്യാനുള്ളൊരു മറയായി ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയവും ഇത്തരം സംഭവങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും ആധുനിക വിമാനയാത്രയുമായി ബന്ധപ്പെട്ട നിരവധി വെല്ലുവിളികളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. വിമാനത്തിനുള്ളിൽ ബോംബ് ഭീഷണി മുഴക്കിയ സംഭവം വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ചൂണ്ടിക്കാട്ടുന്നത്. മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തികളെയും ഭീകരവാദ ബന്ധമുള്ളവരെയും തിരിച്ചറിയാൻ കൂടുതൽ നൂതനമായ സാങ്കേതിക വിദ്യകളും പരിശീലനവും ആവശ്യമാണ്. യാത്രാ നിയമങ്ങൾ കർശനമായിരിക്കുമ്പോൾ തന്നെ ജീവനക്കാർ യാത്രക്കാരുടെ മാനുഷികവും സഹാനുഭൂതിയോടെയും പെരുമാറേണ്ടതും ആവശ്യമാണ്. അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ യാത്രക്കാർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് സാധ്യമായ സഹായങ്ങൾ നൽകാൻ ജീവനക്കാർക്ക് പരിശീലനവും നൽകണം.